പോലെ ബ്രദർ സിസ്റ്റർ ആണ്. അപ്പോ ഒരു ലിപ് ലോക്ക് സിറ്റുവേഷൻ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
അതിപ്പോ ഞാൻ പറയണെങ്കിൽ നമ്മൾ സിനിമയിലാണെന്ന് വെക്കാം. ആൽബത്തിന് ഇതിന്റെ ആൽബം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മിനി ഫീൽഡാണ്.
അതും ഒരു കലയാണല്ലോ.
കലയാണ്, അഭിനയം എല്ലാം സംഭവിച്ചു, എല്ലാം ആണ്.
അവിടെയും അഭിനയം തന്നെയാണല്ലോ. ആ, എല്ലാം അഭിനയമാണല്ലോ.
ഞാൻ പറഞ്ഞ
ഓക്കെ, ലൈഫിലുള്ള ബ്രദർ സിസ്റ്ററും.
അതെ, യെസ്.
ആ അതെ.
ഞാൻ അതാണ് പറഞ്ഞത്, അഭിനയിക്കേണ്ട അവസ്ഥ വന്നാൽ
അപ്പൊ ആർട്ടിസ്റ്റ് നീ പോണ്ടണ്ട, നീ പറയണ്ട. ഇപ്പൊ തന്നെ പറഞ്ഞു ആൽബം ആണെങ്കിൽ ആലോചിക്കണം, സിനിമയാണെങ്കിൽ ആലോചിക്കണം.
എനിക്ക് അഭിനയം എല്ലാം ഒരുപോലെയാണ്.
എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ ചെറിയ അറിവാണോന്ന് എനിക്കറിയില്ല.
അഭിനയമല്ല എനിക്കങ്ങനെ,
എന്നോട് ഇപ്പൊ 2 മിനിറ്റ് അഭിനയിക്കാൻ പറഞ്ഞാലും അതും അഭിനയം.
അത് അഭിനയമാണ് എനിക്ക്.
ഒരു ലിപ് ലോക്ക് സീനൊക്കെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിസ്സാരമായിട്ട് അങ്ങ് അഭിനയിക്കുമെന്നേ. കാരണം ഞങ്ങൾ ആംഗ്ലയും പെങ്ങളും എന്നൊക്കെ പറയുമെങ്കിലും ഇങ്ങനെയൊക്കെ ഒരു സീൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്തല്ലേ പറ്റൂ. ഇതാരാ പറയുന്നേ, നല്ല ആംഗ്ലയും പെങ്ങളുമാണ്. ഇവരെ കണ്ടു പഠിക്കണം പൊതുജനങ്ങൾ. അങ്ങനെയുള്ള ഒരു താരജോഡികളാണ് ഇവർ. ഈ ഇന്റർവ്യൂവിൽ ഉടനീളം പറയുന്നുണ്ട്, ഇവര് എന്താ പറയാ, ശാലിനിയും അതോടൊപ്പം തന്നെ കുഞ്ചാക്കോ ബോബന്റെ ആ ലെവലിലുള്ള അഭിനയമാണ് ഇവർക്ക്. ഇവർക്ക് അവാർഡ് വരെ കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങൾക്കറിയാമോ? അതായത് നല്ല ജോഡികൾക്കുള്ള അവാർഡ് വരെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവര് ഈ പറയുന്ന സിനിമാ ലോകത്തും അതോടൊപ്പം തന്നെ സീരിയൽ രംഗത്തും അതോടൊപ്പം തന്നെ ഷോർട്ട് ഫിലിമിന്റെ രംഗത്തും തകർക്കുകയാണ് കൂട്ടുകാരെ, തകർക്കുകയാണ്. അങ്ങനെ അവാർഡ് കിട്ടി ഇവരിങ്ങനെ കത്തി കയറിക്കൊണ്ടിരിക്കുമ്പോൾ ഇവരോട് പോയി ഈ പറയുന്ന വൈബർഗുഡ് ദേവോ ചില ചോദ്യങ്ങൾ അങ്ങ് ചോദിക്കുക. ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ആങ്ങളെയും പെങ്ങളും ഒക്കെ അല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ലിപ് ലോക്ക് സീനൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അത് ചെയ്യുമോ എന്നൊരു ചോദ്യം ചോദിക്കുമ്പോഴത്തേനും അവിടെ കിടന്ന് നാണ കുലകിതയായിട്ട് നാണം കൊണ്ട് അങ്ങ് കാലൊക്കെ എടുത്ത് ഇല്ല വരെ തറ വെച്ച് ഇഷ്ടാ ഇച്ചാറ വരയ്ക്കുന്ന പോലൊക്കെ അവിടെ ഇരുന്ന് രേണു വരയ്ക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രതീഷും അവിടെ ഇരുന്ന് വരയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ ആൻസർ പറയുന്നുണ്ട്, മക്കളെ ചെയ്യുമെന്നാണ് ആൻസർ. അത് നിങ്ങളൊന്ന് കേട്ടേ. അത് കഴിഞ്ഞൊരു ശേഷം കുറെ പറയാറുണ്ട്.
പോലെ ബ്രദർ സിസ്റ്റർ ആണ്. അപ്പോ ഒരു ലിപ് ലോക്ക് സിറ്റുവേഷൻ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും?
അതിപ്പോ ഞാൻ പറയണെങ്കിൽ നമ്മൾ സിനിമയിലാണെന്ന് വെക്കാം. ആൽബത്തിന് ഇതിന്റെ ആൽബം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മിനി ഫീൽഡാണ്.
അതും ഒരു കലയാണല്ലോ.
കലയാണ്, അഭിനയം എല്ലാം സംഭവിച്ചു,
അവിടെയും അഭിനയം തന്നെയാണല്ലോ. ആ,
അതെ, എല്ലാ അഭിനയമാണല്ലോ. ഇതൊരു അഭിനയമാണ്, ജീവിതം ഒരു അഭിനയമാണ്. മൊത്തത്തിൽ രേണുവിനെ സംബന്ധിച്ച് എല്ലാം അഭിനയങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇനി പ്രത്യേകം ഒരു അഭിനയത്തിന്റെ കാര്യം എടുത്തു ചോദിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇത് ഒരു അഭിനയമാണ്. പിന്നെ എനിക്കൊരു സംശയം, ഞാൻ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോഴേ അങ്ങ് ഒട്ടി ഒരുമ അങ്ങ് ഇരിക്കുക. കാരണം ഇത് സീരിയലും പിന്നെ സിനിമയൊക്കെ ചെയ്യുമ്പോൾ ഓക്കെ എന്ന് നമുക്ക് പറയാം. ഇതൊരു ജീവിതത്തിൽ ഒരു ഇന്റർവ്യൂ അല്ലേ, അവരൊരു വേറൊരു ഒരു ചെറുക്കൻ, ഇവര് വേറൊരു പെൺകുട്ടി. അപ്പം ഇച്ചിരി അകന്നൊക്കെ ഇരിക്കാമായിരുന്നു. പക്ഷെ അടുത്ത് ഒട്ടി ഒരുമ ഇരുന്നിട്ട് ഒരു ചീരിച്ച് താളിച്ച് ഈ പറയുന്ന പ്രതീഷിന്റെ ദേഹത്തോട്ടൊക്കെ വീണ് അങ്ങനെയൊക്കെ ഇരിക്കുമ്പോ ആൾക്കാർ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടേ. ഞാൻ പറയുന്നതല്ല, ആൾക്കാർ പറയുന്നതാ. അവർക്കൊക്കെ ഇങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ നിങ്ങൾ വലിയ എന്തോ സഹോദര സ്നേഹം കൊണ്ടങ്ങ് മുട്ടിയിരിക്കുന്നവരായിരുന്നെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കാം. അപ്പൊ ഞങ്ങൾ ആ ഇന്റർവ്യൂ കാണുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. അത് ഞങ്ങളുടെ കുറ്റമല്ല എന്ന് ആദ്യം തന്നെ പറയുകയാണ്.
എല്ലാം അഭിനയമാണല്ലോ.
എല്ലാം ആണ്. ഞാൻ പറയുന്ന ഒരു മൂവി.
സ്റ്റാർട്ട് തൊട്ട് ആക്ഷൻ കട്ട് അതോടെ കഴിഞ്ഞല്ലോ.
ആ ആ
അപ്പൊ അതിന്റെ ഇടയിൽ ഒരു ലിപ് ലോക്ക് സീൻ വരും.
സീൻ വന്നാൽ പ്രതീക്ഷ എന്ത് ചെയ്യും?
ആ ആൽബത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ആലോചിക്കും. മൂവി അങ്ങനെയല്ല, അമ്മ ആൽബവും മൂവി എന്നുള്ള ഒരുപാട് വ്യത്യാസമില്ലേ?
എന്തിനാലോചിക്കുന്ന? അവര് പേ ചെയ്യുന്നില്ലേ? ആ ഉണ്ട്, വ്യത്യാസമുണ്ട്. പക്ഷെ അവിടെ ഒരു കലാകാരൻ ഇപ്പൊ നാടകത്തിലാണെങ്കിലും പുള്ളി അഭിനയിക്കുന്നു, ഈവൻ ഒരു 30 സെക്കൻഡ് റീലിലാണെങ്കിലും അഭിനയല്ലേ മാഷെ?
ഒരുപാട് വ്യത്യാസമുണ്ട്. ആ നാടകത്തിൽ ലിപ് ലോസിംഗ് ഉണ്ടോ?
നാടകത്തിലെ ലിപ് ലോക്ക് സീൻ
അല്ല, കഥാപാത്രങ്ങൾ കാണുമായിരിക്കും.
ആ അല്ല, ഡീപ്പിലുള്ള കാര്യം ഞാൻ പറഞ്ഞ.
പണ്ട് കാലത്ത് ലിപ്പിൽ ഡീപ്പിൽ ഇപ്പൊ നാടകത്തിൽ ലിപ് ലോക്ക് ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, നാടകത്തിലാണെങ്കിൽ ഇന്റിമേറ്റ് സീൻസ് ഉണ്ട്.
ഉണ്ട്
അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കാതെ അങ്ങ് പറടാ മോനെ, ചെയ്യുമോ ചെയ്യത്തില്ലയോ? ഈ ഒരു ചോദ്യമുള്ള അതിൽ അവിടെ കിടന്ന് നാടകത്തിൽ ചെയ്യുമോ അവിടെ ചെയ്യുമോ ഇവിടെ ചെയ്യുമോ എന്നൊന്നും പറയണ്ട. ചെയ്യുമോ ഇല്ലയോ അതിനുള്ള ആൻസർ പറ.
ഉണ്ട്,
അവിടെ
തീർച്ചയായിട്ടും. പിന്നെ അത് ലൈവാണ് അഭിനയിക്കുന്നത്.
ലൈവാ.
ഭാര്യ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞ് അഭിനയിക്കാതിരിക്കും. അങ്ങനെയാണെങ്കിൽ ഞാൻ അയാളെ നടന്ന് ഒരിക്കലും വിളിക്കില്ല, ഒരിക്കലും വിളിക്കില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അപ്പൊ ഇവരെ ചോദിക്കുന്ന, ഇവ ഞാനടക്കം ചോദിക്കുന്ന
നാടകത്തിലൊക്കെ കറക്റ്റ് അപ്പൊ ചെയ്യണം. അതെ.
ആ
ലൈക്ക് ഒരു ബ്രദർ സിസ്റ്റർ അങ്ങനെ ഒരു റിലേഷൻ വന്നാൽ, അങ്ങനത്തെ ഒരു അതിന്റെ ഇടയിൽ അങ്ങനെ ഒരു സീൻ ചെയ്യേണ്ട വന്നാൽ are you okay Renu?
ആ ആ
Renu അത് അക്സെപ്റ്റ് ചെയ്യും. അങ്ങനെ ഒരു സീൻ വന്നാൽ ഓക്കെ പ്രതീഷിന്റെ കൂടെയാണ്, ആ ഞാൻ അഭിനയിക്കാൻ തയ്യാറാണ്. ഈവൻ രേണുവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിനും മറുപടി ഉണ്ട്.
ആ
ഈ പറഞ്ഞ മാതിരി സ്റ്റാർട്ട് ആക്ഷൻ കട്ടിലാണ് ആളുടെ ഒരു ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അഭിനയല്ലേ, അഭിനയിക്കാം എന്നുള്ള എനിക്ക് തോന്നുന്നത്. എന്നാലും ഞാൻ രേണുവിനോട് ചോദിക്കണം, അല്ലെങ്കിൽ ഇവര് പറയും ഓ ദേവ് പറയിപ്പിക്കുകയാണ്.
ഏയ്,
അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ രേണു എന്ത് ചെയ്യും?
ഓക്കെ, ലൈഫിലാണല്ലോ ബ്രദർ സിസ്റ്ററും.
അതെ, യെസ്.
ആ അതെ.
ഞാൻ അതാണ് പറഞ്ഞത്.
അപ്പൊ
അത് ലൈഫിലാണല്ലോ ബ്രദർ സിസ്റ്റർ. അത് പിന്നെ നമുക്ക് ഈ സിനിമയിലും സീരിയലിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലിപ് ലോക്ക് എന്തിന് വേറെ ഞാനൊന്നും പറയുന്നില്ല, അത് കുഴപ്പമില്ല എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ഓക്കെ, ഭയങ്കര സ്നേഹം കേട്ടോ, ഭയങ്കര സ്നേഹമാണ്. ആ സ്നേഹത്തെ നിങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയാതെ പോകരുത്, തിരിച്ചറിയാതെ പോകരുത്.
അഭിനയിക്കേണ്ട അവസ്ഥ വന്നാൽ
നീ പറയണ്ട. ഇപ്പൊ തന്നെ പറഞ്ഞു ആൽബം ആണെങ്കിൽ ആലോചിക്കണം, സിനിമയാണെങ്കിൽ ആലോചിക്കണം.
എനിക്ക് അഭിനയം എല്ലാം ഒരുപോലെയാണ്. അഭിനയം
എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ
എനിക്ക് അഭിനയമെല്ലാം ഒരുപോലാണ്. ജീവിതത്തിലും ഞാൻ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് അഭിനയം എന്ന് പറയുന്നതെല്ലാം ഒരുപോലെ തന്നെയാണ്. ഇപ്പൊ അത് പ്രത്യേകിച്ച് മറ്റേ എന്താ ആക്ഷൻ കട്ടിന്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ജീവിതത്തിലും നല്ല രീതിയിൽ തന്നെ അഭിനയിക്കുന്നുള്ളത് കൊണ്ട് തന്നെ ഇതെല്ലാം എൻ്റെ ഒരു അഭിനയ മികവാണ്. അത് രേഷ്മ അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ.
ചെറിയ അറിവാണോന്ന് എനിക്കറിയില്ല.
എനിക്കങ്ങനെ
എന്നോട് ഇപ്പൊ 2 മിനിറ്റ് അഭിനയിക്കാൻ പറഞ്ഞാലും അത് അഭിനയമല്ലേ
അത് അഭിനയമാണ്. എനിക്ക് വലിയ
അഭിനയം തന്നെയാണ്.
അല്ലേ?
സിനിമ, എനിക്ക് സിനിമ അഭിനയമാണ്, നാടകം അഭിനയമാണ്, ആൽബം അഭിനയമാണ്, ഷോർട്ട് ഫിലിം.
ജീവിതവും അഭിനയമാണ്. അതുകൊണ്ട് അങ്ങ് കൂട്ടിച്ചേർത്തോ, എല്ലാം അഭിനയമാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലും നല്ല രീതിയിൽ തന്നെ അഭിനയിക്കുന്നുണ്ട്. അഭിനയിക്കുന്നതും കള്ളം പറയാനും ഒക്കെ കുട്ടി മിടുക്കിയാണെന്നുള്ള കാര്യം ഞാൻ തുടരെ അങ്ങോട്ട് പോകുമ്പോൾ പറഞ്ഞു തരാം കേട്ടോ.
ഇതും ഒരു കണക്കിന് അഭിനയമാണ്. നമ്മൾ ഇഷ്ടമില്ലാത്തവരെ നോക്കി ചിരിക്കുന്നില്ലേ?
ആ അല്ല, നല്ലൊരു കഥയാണെങ്കിൽ ആ കഥാപാത്രത്തിന് ആ ലിപ് ലോക്സിന് ആവശ്യമെങ്കിൽ നമ്മൾ ചെയ്യും.
അവരെ വിഷമിപ്പിക്കാൻ ആവശ്യമില്ലാതെ വെറുതെ തമാശ.
അല്ല,
തൊട്ടടുത്തിരിക്കുന്ന ഇത്തിക്കണ്ണി പറയും, പുള്ളിയും പറയുന്നുണ്ട് ഈ ആ സീന് ലിപ് ലോക്ക് ആവശ്യമെങ്കിൽ ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും എന്ന് പുള്ളിക്കാരനും പറയുന്നുണ്ട്. അപ്പൊ എല്ലാം ഓക്കെ ആണേ, ആ പുള്ളി പറയട്ടെ.
അങ്ങനെയല്ല, അല്ല, ചിലതുണ്ട്. ഇപ്പൊ നമുക്ക് ആ സീൻ ഇപ്പൊ ആവശ്യം വരുന്നില്ല, പക്ഷെ ആ വിഷ്വലിനെ ഒരു ഇത് കൂട്ടാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ പലതിനുണ്ട്.
സക്സസ് ആവുന്ന കോമ്പോ
സക്സസ് ആവണം.
സത്യം അത് പറഞ്ഞപ്പോഴാ.
ഒരുപാടുണ്ട്. ഇപ്പൊ കുഞ്ചാക്കോ ബോബൻ ശാലിനി അങ്ങനെ ഒരു കോംബോ വരുമ്പോ കണ്ടാ
അതെ, സത്യം പറഞ്ഞല്ലേ,
ഇത് ട്രോൾ,
കുഞ്ചാക്കോ ബോബനും ശാലിനി എന്ന് പറഞ്ഞപ്പോഴത്തേന് അവർക്ക് തന്നെ അങ്ങ് ഇളകി. പക്ഷെ കുഞ്ചാക്കോ ബോബനും ശാലിനിയും ഇവരെ പോലെയല്ലായിരുന്നു, അവർക്കൊക്കെ ഒരു വ്യക്തിത്വം ഉണ്ടായിരുന്നു. ഇതുങ്ങൾക്ക് അതില്ല. അത് വ്യത്യാസമുണ്ട് കേട്ടോ. വെറുതെ അവരുമായിട്ട് കമ്പയർ ചെയ്ത് വെക്കരുത്.
ഇത് ട്രോൾ.
ഞാനൊരു കാര്യം പറയട്ടെ ദേവു, ഒരു ആൽബത്തിലൂടെ മികച്ച താര ജോഡികൾക്കുള്ള അവാർഡൊക്കെ ആദ്യത്തെ ആൽബത്തിലൂടെ എനിക്ക് തോന്നുന്നില്ല എല്ലാവർക്കും ഒന്നും എളുപ്പം കിട്ടുമെന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടി അവാർഡ്, ഗുരുപ്രിയ ടിവിയുടെ അവാർഡ്.
അല്ല അങ്ങനെ
പിന്നെ അത് നിങ്ങൾക്ക് കിട്ടും. കാരണം നിങ്ങളുടെ അഭിനയം അതുപോലത്തെ അഭിനയമല്ലേ. ഇനിയും ഈ പറയുന്ന മോഹൻലാലും മമ്മൂട്ടിയും വരെ നിങ്ങളുടെ അഭിനയം കണ്ടാണ് പഠിക്കേണ്ടത്. എന്തിനേറെ പറയുന്നു, മഞ്ജു വാര്യർ, ശാലിനി വരെ ഇനിയും കണ്ടു പഠിക്കണം നിങ്ങളുടെ അഭിനയം. നിങ്ങളുടെ ആ എന്താ പറയാ താര ജോഡികളുടെ അഭിനയം കണ്ടു പഠിക്കണം. ചുമ്മാ അതാണോ നിങ്ങൾക്ക് അവാർഡ് കിട്ടിയത്? അവർക്കൊന്നും അഭിനയിക്കാൻ അറിയത്തില്ല. മോഹൻലാലിന് വല്ല അഭിനയിക്കാൻ അറിയാമോ? മമ്മൂട്ടിക്ക് അറിയാമോ? ഈ പറയുന്ന ശോഭനയ്ക്ക് അറിയാമോ? അവർക്കൊന്നും അറിയത്തില്ല. നിങ്ങളെ കണ്ടുപഠിക്കണം. കുഞ്ചാക്കോ ബോബനും ഈ ശാലിനി അഭിനയിച്ച നിറമൊക്കെ നിങ്ങളെ വെച്ച് ചെയ്യിക്കണമായിരുന്നു. സംവിധായകന്മാർക്ക് അന്ന് നിങ്ങളെ കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടമാണ് മക്കളെ, സങ്കടമാണ് എനിക്കുള്ളത്. കറക്റ്റ്. അതെ, പോട്ടെ, ബാക്കി ഇനിയും പുള്ളിക്കാരി പറയുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. ബിഗ് ബോസിൽ കയറി കഴിഞ്ഞാൽ എങ്ങനായിരിക്കും എന്ന് ദേവ് ചോദിക്കുമ്പോൾ പുള്ളിക്കാരി പറയുന്നുണ്ട് ഞാൻ ഞാനായിട്ട് തന്നെ നിൽക്കുമെന്ന്. എല്ലായിടത്തും പുള്ളിക്കാരി പറയുന്നത് ഞാൻ ഞാനായിട്ട് നിൽക്കുമെന്നാ. അത് നിങ്ങൾക്ക് കേട്ടു നോക്കി, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
ദേഷ്യം വന്ന ഒരുമാതിരി അലറി സാധനം പിടിച്ച് കടിക്കുമെന്ന് തോന്നുന്നു. അപ്പൊ അതിന്റെ അകത്തോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ മാതിരി തന്നെ ഫസ്റ്റ് ഡേ കയറി ചെല്ലുമ്പോൾ തന്നെ അലമ്പുണ്ടാക്കോ, അതോ കാമായിട്ട് നിന്ന് ആൾക്കാരെ അന്തരീക്ഷമൊക്കെ മനസ്സിലാക്കി നിന്ന് അങ്ങനെ ആയിരിക്കും റിയാക്ട് ചെയ്യുക?
ഞാൻ ആരാണോ അതാണ് ഇവിടെ ഏത് പ്ലാറ്റ്ഫോമിലും.
അപ്പൊ ഏതിലാണെങ്കിലും ഞാൻ വിളിച്ചു എന്ന് പറഞ്ഞിട്ടില്ല, ഇൻ കേസ് വിളിച്ചാൽ അപ്പൊ റിയാക്ട് ചെയ്യുന്ന രീതിയും കാര്യങ്ങളൊക്കെ അല്ല, ഓൾമോസ്റ്റ് എല്ലാ സീസണിലും.
ബിഗ് ബോസ് വിളിച്ചിട്ടില്ല, വിളിച്ചാൽ പോലും ഓക്കെ ഓക്കെ, ഞാൻ ഞാനായിട്ട് നിൽക്കും. ഞാൻ എന്താണ് അവിടെ ഞാനാണ്.
പുള്ളിക്കാരി ഇവിടെ പറയുന്നുണ്ട് ഞാൻ ഞാനായിട്ട് തന്നെ നിൽക്കും. ബിഗ് ബോസ് എന്നെ വിളിച്ചിട്ടില്ല, പക്ഷെ വിളിച്ചാൽ ഞാൻ പോകും, ഞാൻ ഞാനായിട്ട് നിൽക്കുമെന്ന്. ബിഗ് ബോസ് ഇവരെ വിളിച്ചിട്ടുണ്ട്, ഇവർ പോവുകയും ചെയ്യും. ഇവർ പോകാതിരിക്കത്തുമില്ല. കാരണം ഇവർക്ക് കാര്യമായിട്ട് എന്താ പറയാ, ബിഗ് ബോസിൽ കയറാനുള്ള അവസരത്തിലൂടെയാണ് ഇവർ പോകുന്നത്. അതുകൊണ്ടാണ് ഇവരെപ്പോഴും പറയുന്നത് എന്നെ വിളിച്ചിട്ടില്ല, വിളിച്ചാൽ ഞാൻ പോകുമെന്ന് പറയുന്നതിന്റെ ഉദ്ദേശം തന്നെ ഇവരെ വിളിച്ചിട്ടുണ്ട്, ഇവർ പോവുകയും ചെയ്യും. അത് അവിടെ നിൽക്കട്ടെ. എന്തായാലും ഇവർ ഇവരായിട്ട് നിൽക്കുമെന്നാണ് ഇവർ പറയുന്നത്. ഇവർ പറയുന്നത് എല്ലാം സത്യമാണ്, ഞാൻ എങ്ങും കള്ളം പറയത്തില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പൊ ഈ കള്ളം പറയാത്ത ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചൻ ഒരു കാര്യം ഓർക്കണം, ഇവര് ഏവിയേഷൻ പഠിച്ചു എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, പഠിച്ചത് മാത്രമല്ല, ബാംഗ്ലൂരിൽ ജോലി ചെയ്തിട്ടുണ്ട്, ഡൽഹി ജോലി ചെയ്തിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ട്രിവാൻഡ്രത്തും ജോലി ചെയ്തിട്ടുണ്ടെന്ന് ഈ രേഷ്മ പറയുന്നുണ്ട്. അതും ഫ്ലവേഴ്സിന്റെ ചാനലിന്റെ ഇന്റർവ്യൂവിൽ വെച്ചാണ് ഈ പുള്ളിക്കാരി ഇത് പറഞ്ഞേക്കുന്നത്. സുധി കൊണ്ട് തൊട്ടടുത്ത് തന്നെ ആ ചിരിച്ച് കളിച്ച് ആ പറയുന്ന ആ കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
എന്താ ചെയ്തിരുന്നേ?
ഏവിയേഷൻ കഴിഞ്ഞു.
ഏവിയേഷൻ കഴിഞ്ഞിരിക്കാണ്.
പിന്നെ പറയാം, അല്ലെങ്കിൽ ഇവര് കളിയാക്കും. അതാ.
ബാംഗ്ലൂർ എയർപോർട്ടിലുണ്ടായിരുന്നു, എയർ ഇന്ത്യയിലുണ്ടായിരുന്നു, ട്രിവാൻഡ്രത്തുണ്ടായിരുന്നു.
ആഹാ, ഓക്കെ. ഇനി ഈ കോവിഡ് ഒക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ബാക്ക് ടു എല്ലാം വാവക്കുട്ടം അല്ല, സോറി, മാറി സുധിക്കുട്ടൻ പറയണ പോലെ അല്ലേ?
ഇല്ലില്ല, ചേട്ടാ പറയാ. അതെ അതെ.
നമുക്ക് പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ വിടും.
ഞാൻ ചോദിച്ചോട്ടെ,
അപ്പൊ ഇവിടെ പറയുന്നത് കേട്ടല്ലോ, പുള്ളിക്കാരി അവിടൊക്കെ ആയിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്, അവിടൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പുള്ളിക്കാരി പറഞ്ഞത്. ഇനിയും പോകുന്നില്ലെന്ന് പറയുന്നു. അപ്പൊ സുധി പറയുന്നു ഇനി പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ വിടുമെന്നും പറയുന്നു. ഇനിയും അടുത്തൊരു കാര്യം നിങ്ങൾ കേട്ടോണം. അടുത്ത കാര്യം എന്ന് പറയുന്നത് പുള്ളിക്കാരിയുടെ ഫസ്റ്റ് മാരേജ് ആണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതെല്ലാം പൊളിഞ്ഞ കാര്യമാണ്, എന്നാലും അതും ഇതിന്റെ കൂടെ കൂട്ടി നമുക്ക് അങ്ങോട്ട് വായിച്ചു പോകാം.
വീട്ടിൽ ഒരുപാട് എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ടാവില്ലേ? കാരണം ഓൾറെഡി കല്യാണം കഴിഞ്ഞു, ഒരു മോനുണ്ട്, അപ്പൊ ഒരു ഫസ്റ്റ് മാരേജ് ആണ് രേണുവിനെ സംബന്ധിച്ചിടത്തോളം. അപ്പം എങ്ങനെയായിരുന്നു അതൊക്കെ തരണം ചെയ്ത്? എന്തൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്ന ലൈഫിൽ?
ആദ്യം എതിർപ്പുണ്ടായിരുന്നു, എത്ര ആർട്ടിസ്റ്റാന്ന് പറഞ്ഞാലും ഒരു മോനുള്ളതല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞു കുറേ വഴക്കൊക്കെ പറഞ്ഞു അപ്പ അമ്മ. പിന്നെ എന്നെക്കാളും ഇപ്പൊ ഇവർ രണ്ടിനാണ് അവർക്കിഷ്ടം, അപ്പായ്ക്കും അമ്മയ്ക്കും ചേച്ചിക്കും ചേട്ടനും എല്ലാവർക്കും.
ആഹാ, നമ്മൾ ഔട്ടായി അല്ലേ?
അതെ തീർച്ചയായിട്ടും ഞാൻ ഔട്ട്, ഇവരെല്ലാം.
അതുപോലെ തന്നെ ചേട്ടന്റെ ഫാമിലിയിലും ഇപ്പൊ അങ്ങനെയാണ് അല്ലേ?
അങ്ങനെ ഇവിടെ രേഷ്മ പറഞ്ഞു ഏവിയേഷന് പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ബാംഗ്ലൂർ, ഡൽഹി, അതോടൊപ്പം തന്നെ നമ്മുടെ ട്രിവാൻഡ്രം, അവിടെയൊക്കെ ജോലി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ ഈ രേഷ്മ സത്യത്തിൽ ഈ ഏവിയേഷൻ പഠിച്ചിട്ടുണ്ടോ? ഞാൻ തന്നെ ഒരു കാര്യം ചോദിക്കുക, പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ഏവിയേഷൻ പഠിക്കുന്ന പലരും എൻ്റെ ഫ്രണ്ട്സായിട്ടൊക്കെ ഉണ്ട്. അവരൊക്കെ പറയുന്നത് പല ഗ്രൂമിങ് അത്യാവശ്യമാണ്, അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ് കൃത്യമായിട്ട് അറിയണം. അതായത് ഡൊമസ്റ്റിക് ആണെങ്കിൽ ഇംഗ്ലീഷ് അറിയണം, ഹിന്ദി അറിയണം. പുള്ളിക്കാരിക്ക് ഈ രണ്ടും അങ്ങോട്ട് സംസാരിക്കാനായിട്ട് പറ്റുന്നില്ല. പിന്നെ ഇതിനൊക്കെ ചെല്ലുന്ന സമയത്ത് ഇവർ ഇന്റർവ്യൂ എടുക്കും, അത് ഇംഗ്ലീഷിലാണ് ഇന്റർവ്യൂ എടുക്കുന്നത്. ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ സംസാരിച്ചില്ല എങ്കിൽ അവരെ പറഞ്ഞ് വീട്ടിൽ പൊക്കോന്ന് പറഞ്ഞ് പറഞ്ഞു വിടും. അങ്ങനെ ഇനി ഇന്റർനാഷണൽ ആണെന്ന് വിചാരിച്ചാൽ അവിടെ പിന്നെ ഫ്രഞ്ച്, അതോടൊപ്പം തന്നെ ഇംഗ്ലീഷ്, ഇങ്ങനെയുള്ള ലാംഗ്വേജ് ഒക്കെ അവിടെ അത്യാവശ്യമാണ്. അപ്പൊ ഈ പുള്ളിക്കാരി പറയുന്നത് സത്യമാണോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഓക്കെ, ചിലപ്പോൾ പോയിട്ടുണ്ടാവാം. പിന്നെ പുള്ളിക്കാരി വേറൊരു ഇന്റർവ്യൂ പറയുന്നുണ്ട്, ഞാൻ മറ്റേ ഏവിയേഷൻ പഠിച്ചത് പൂർത്തീകരിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ എന്ത് പറഞ്ഞേ, ഞാൻ അവിടെ ചെയ്തിട്ടുണ്ടെന്നാ പുള്ളിക്കാരി പറയുന്നത്. അപ്പൊ ഒന്നും എന്ത് പറയുന്നത്, ഞാൻ ഞാനായിട്ട് നിൽക്കും എന്ന് പറയുന്ന പുള്ളിക്കാരി പറയുന്നതെല്ലാം കള്ളമാണെന്നുള്ള കാര്യം മനസ്സിലായല്ലോ. പിന്നെ അടുത്തൊരു കാര്യം, പുള്ളിക്കാരി പറയുന്നുണ്ട് ഞാൻ നേഴ്സിംഗ് പഠിച്ചിട്ടുണ്ടെന്ന്. നേഴ്സിംഗ് പഠിച്ച ഒരാൾക്ക് ഇവരുടെ അപ്പന് പുള്ളിക്കാരി ടെന്റ് ഇട്ടു എന്നായിരുന്നു പുള്ളിക്കാരി പറഞ്ഞു. അതോടൊപ്പം തന്നെ അവരുടെ അപ്പന് ഒരു സർജറി ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രോസ്റ്റേറ്റിന്റെ ഒരു സർജറി ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം പുള്ളിക്കാരി പറഞ്ഞേക്കുന്നത് അവിടെ എന്തോ ചെയ്തിട്ടുണ്ട്, അതിന്റെ പേര് എനിക്ക് അറിയത്തില്ല എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. അപ്പൊ നേഴ്സിംഗ് പഠിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് സംശയമാണ്. പിന്നെ ഈ പുള്ളിക്കാരി പറഞ്ഞ വേറൊരു കാര്യമായിരുന്നു മാരേജ്. അതായത് സുധിയുമായിട്ടുള്ള മാരേജിന്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പുള്ളിക്കാരി വന്ന് പറഞ്ഞു, തെളിയിക്കട, നീയൊക്കെ അങ്ങ് തെളിയിക്കട, എന്തെങ്കിലും ഉണ്ടോ വന്ന് അങ്ങ് തെളിയിക്കടാ തെളിയിക്കടാ എന്ന് പറഞ്ഞപ്പോൾ ആൾക്കാരെന്ത് ചെയ്തു, കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നു. അപ്പോഴെന്തായി, അവിടെയും ഈ പറയുന്ന രേണു തേഞ്ഞുപോയി എന്നുള്ളതാണ് യഥാർത്ഥമായിട്ട് നമുക്ക് പറയാനുള്ളത്. എന്തായാലും വിവാഹ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് രേണു പറഞ്ഞ ആ കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി. അവിടെയും പുള്ളിക്കാരി തേഞ്ഞതാണ്. പുള്ളിക്കാരി ഈ കള്ളം പറയുമ്പോൾ പുള്ളിക്കാരി ഓർക്കുന്നില്ല ഇതൊക്കെ ജനങ്ങൾ പൊക്കിക്കൊണ്ട് വരുമെന്നുള്ളത്.
നിയമപരമായിട്ടുള്ള ഭാര്യ.
തീർച്ചയായിട്ടും
അതെന്തിനാണ് അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്?
അങ്ങനെ പറയണം.
കാരണം ഒരുപാട് കോൺട്രവേഴ്സി.
കാരണം പല ആരോപണങ്ങൾക്ക് മുന്നിൽ ഞാൻ നിൽക്കുകയാണ്.
അതെ. ഉം.
സോ എനിക്കത് പറയണം. കാരണം ഈ എൻ്റെ കയ്യിലിരിക്കുന്ന 2017 മെയ് മാസത്തിൽ 7-ാം തീയതി എന്നെ വിവാഹം ചെയ്ത് രജിസ്റ്റർ ചെയ്ത ആ ഒരു സർട്ടിഫിക്കറ്റ് കള്ളമാണെന്ന് ഇത് ഈ കാണുന്ന പ്രേക്ഷകർ ഒരാൾ വന്നെങ്കിലും ഇത് പ്രൂവ് ചെയ്ത്, ഇത് കള്ളമാണെന്ന് പ്രൂവ് ചെയ്യാൻ ഇവർ പറയുന്ന ജോലി ഞാൻ ചെയ്യാം.
ഉം. ഉം. ഉം.
പുള്ളിക്കാരി പറഞ്ഞത് കേട്ടല്ലോ. പുള്ളിക്കാരി പറയാണ് 2017 മെയ് മാസം 7-ാം തീയതി ഞാനും സുധിച്ചേട്ടനും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കുന്നവൻ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ജോലി ഏറ്റെടുക്കും എന്ന് ധൈര്യത്തോടെ വന്ന മീഡിയയുടെ മുമ്പിൽ പറഞ്ഞ രേണു, ആ രേണു പറഞ്ഞത് കള്ളമാണെന്ന് വേറൊരു ഇന്റർവ്യൂവില് പുള്ളിക്കാരി പൊക്കിക്കാണിച്ച പുള്ളിക്കാരിയുടെ ഈ പറയുന്ന മാരേജ് സർട്ടിഫിക്കറ്റിൽ നിന്ന് ആൾക്കാർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ആൾക്കാർ അത് പൊക്കിയെടുത്തുകൊണ്ട് വന്നു. അതോടൊപ്പം തന്നെ എല്ലാം തീർന്നു. ഓക്കെ, അതൊന്ന് കണ്ടു നോക്കി.
ഞങ്ങളുടെ കല്യാണം നടന്ന സർട്ടിഫിക്കറ്റ്. അപ്പം ഇതിൽ എഴുതിയിരിക്കുന്നത് ബ്രൈഡിന്റെ ഒപ്പ് സുധി എസ് സുധി ശിവദാസൻ ദാസ് ബ്രൈഡ്. അപ്പം ബ്രൈഡ് ഗ്രൂം സുധി ശിവദാസൻ ദാസ്, രേഷ്മ എന്നാണ് എന്റെ ഒഫീഷ്യൽ നെയിം, രേഷ്മ തങ്കച്ചൻ. അത് വേണ്ടേ ബ്രൈഡ് ഒപ്പ്. പിന്നെ സാക്ഷികള് signature of witness Libu KJ, അതായത് എന്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് സുചേട്ടൻ അളിയ അളിയാന്ന് വിളിക്കുന്നത് ലിബു KJ, ചേട്ടാപ്പി എന്ന് ഞാൻ വിളിക്കുന്നത്. പിന്നെ അടുത്ത ബിന്ദു സെബാസ്റ്റ്യൻ, എന്റെ അമ്മയുടെ അനിയത്തി. അടുത്ത വിറ്റ്നസ് ആശിഷ് ജോയ്, എന്റെ അമ്മയുടെ ആങ്ങളായിട്ട് വരുന്നു. ഈ മൂന്ന് പേരായിരുന്നു ഇതേണ്ടേ ഞങ്ങളുടെ സാക്ഷികൾ. ഇതാണ് ഞങ്ങളുടെ കല്യാണ സർട്ടിഫിക്കറ്റ്.
ഇതിപ്പം
ഇതേണ്ട എഴുതിയേക്കുന്നത് certificate of marriage, the fourth schedule special marriage act 1954. ഇതിൽ കൂടുതൽ തെളിവൊന്നും വേണ്ടല്ലോ. സുധിച്ചേട്ടന്റെ വൈഫാ വൈഫാന്ന് പറയുന്നത്. ഇനി എന്തിനാണ് ഇനി എനിക്ക് ഇത് കാണിക്കേണ്ട വന്ന്, ഇത് കാണിക്കാതിരിക്കുവായിരുന്നു ഇത്ര നാൾ, പറച്ചിൽ മാത്രമേ ഉള്ളായിരുന്നു. ഇതെനിക്ക് കാണിക്കേണ്ട വന്ന്. ഈ രേഷ്മ എന്നുള്ള രേണു സുധി തന്നെയാണ് രേഷ്മ, എന്റെ ഒഫീഷ്യൽ നെയിമാണ്. എന്റെ സ്കൂളിൽ ഒരു ടീച്ചർ ഇട്ട പേര് രേണു തന്നെയാണ് എന്റെ ഒറിജിനൽ നെയിം. പക്ഷേ ടീച്ചർ ഇട്ട പേരാണ് രേഷ്മ. അത് സർട്ടിഫിക്കറ്റ് രേഷ്മ എന്ന് വന്നു. പക്ഷേ എന്റെ സുധിച്ചേട്ടന്റെ രേഷ്മ എന്നുള്ള പേരിനേക്കാളും ഇഷ്ടം രേണു എന്നായിരുന്നു. അതുകൊണ്ട് രേണു സുധി എന്നറിയപ്പെട്ടു. രേണു സുധി ആയിട്ട് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ രേഷ്മ തങ്കച്ചൻ, അല്ലാണ്ട് രേണു സുധി തന്നെയാണ് ബാക്കി എല്ലായിടത്തും. അപ്പം ഇത് കാണിക്കേണ്ട വന്നു. കാരണം ദേ ഇവിടെ ഒന്നും കൂടെ ഞാൻ വായിക്കുവാണ്.
ഓ, ഇനി കാണിക്കണ്ടായേ, മതിയായേ, ഞങ്ങൾ കണ്ടു, മതി, നിർത്തിക്കൂ. എന്റെ സുധി ചേട്ടനെ രേഷ്മ ബി തങ്കച്ചെന്ന് വിളിക്കുന്നതായിരുന്നു ഇഷ്ടം. ആയിക്കോട്ടെ ആയിക്കോട്ടെ കുട്ടി, പക്ഷെ ഈ കുട്ടി ഈ പൊക്കി കാണിച്ചതിൻ്റെ അകത്തെ ഡേറ്റ് മിസ്മാച്ച് ആണല്ലോ. അത് മാത്രവുമല്ല, ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന എന്താണ് ഈ പറയുന്ന സാക്ഷികൾ, അതായത് ചെറുക്കന്റെ ഭാഗത്തുനിന്ന് രണ്ടുപേരും പെണ്ണിൻകുട്ടിയുടെ ഭാഗത്തുനിന്ന് രണ്ടുപേരുമാണ് സാക്ഷി അവിടെ ഒപ്പിടേണ്ടത്. പക്ഷേ ഇവിടെ സാക്ഷി മൊത്തം നിങ്ങളുടെ കുടുംബത്തിൽ നിന്നായി പോയല്ലോ എന്റെ പൊന്ന് രേണു ചേച്ചി. അപ്പൊ ഇതെങ്ങനെയാണ്? പിന്നെ അത് മാത്രമല്ല, ഇതൊരു 50 രൂപയുടെ മുദ്രപത്രം കൊണ്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ആൾക്കാർ കുത്തിപ്പോക്കി എന്റെ പൊന്ന് രേഷ്മ ഇനി എന്ത് ചെയ്യും എന്റെ മല്ലയ്യ എന്ന് പറയുന്ന അവസ്ഥയായല്ലോ. കഷ്ടം. ഓക്കെ, എന്തായാലും പുള്ളിക്കാരി കാണിച്ച അതിൻ്റെ അകത്തെ ഈ ഡേറ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ഇതിൻ്റെ അകത്ത് കണ്ടോ, കൃത്യമായിട്ടും കണ്ടോ, മെയ് 7-ാം തീയതി 2018 കല്യാണം കഴിച്ചേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞത് എന്തായിരുന്നു ഇന്റർവ്യൂവിന്റെ അകത്ത്? ഇന്റർവ്യൂവിന്റെ അകത്ത് പറഞ്ഞത് 2017. അപ്പൊ ഒരു വർഷത്തിന്റെ വ്യത്യാസത്തിലാണ് പുള്ളിക്കാരി വന്ന് വെച്ച് താങ്ങുന്നത്. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, വാ പോയ കോടാലി എന്താ പറയുന്നതെന്ന് അവർക്ക് പോലും അറിയത്തില്ല. സത്യമേ പറയത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് മൊത്തം കള്ളത്തരമാണ്. അതാണ് ഇവര് ചെയ്തോണ്ടിരിക്കുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കുറിച്ച് പറയുമ്പോൾ ഉണ്ടല്ലോ, വീഴ്ചയ്ക്ക് മുമ്പ് ഉന്നത ഭാവം എന്ന് പറയുന്ന ഒരു സ്വഭാവമാണ് ഇവർ കാണിക്കുന്നത്. ഇവരെ സഹായിച്ച എല്ലാവരെയും ഇവർ കഷ്ടപ്പെടുത്തി എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഇവർക്ക് അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഈ ഒരു ശനിദശ എന്ന് പറയുന്നത്, അന്ന് തൊട്ട് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇവർ വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് കള്ളങ്ങൾ പറയുമ്പോൾ ജനങ്ങൾ അത് ചുമ്മാതിരിക്കില്ല. അവരതെടുത്ത് അതിന്റെ സത്യാവസ്ഥ തിരക്കിപ്പോയി ഓരോന്നോരോന്നായിട്ട് വെളിയിൽ കൊണ്ടുവരും. ഇവര് ബിഷപ്പിനെതിരെ കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വന്നല്ലോ. കഴിഞ്ഞൊരു വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ബിഷപ്പിനെതിരെ വളരെ മോശമായ രീതിയിലാണ് ഇവർ ആ ബിഷപ്പിനെ ചിത്രീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ബിഷപ്പിന്റെ വീഡിയോ ഞാൻ ചെയ്ത സമയത്ത് പലരും വന്ന് കമന്റ് ഇടുന്നുണ്ട്. അതായത് ഈ പറയുന്ന രേണു പോയിരുന്ന അവിടുത്തെ ബിഷപ്പ് ഒരു കള്ള ബിഷപ്പായിരുന്നു, പുള്ളിക്കാരൻ സ്വയം പ്രഖ്യാപിത ബിഷപ്പായിരുന്നല്ലോ. അന്നേരം ആ ഒരു വീഡിയോ ഞാൻ ഇട്ടപ്പോൾ പലരും വന്നിട്ട് ഈ ബിഷപ്പിനെ കുറിച്ച് പറയുന്നു, ഈ ഇദ്ദേഹവും ഒരു സ്വയം പ്രഖ്യാപിത ബിഷപ്പല്ലേ ഈ പറയുന്ന നോബിൾ ഫിലിപ്പ് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പലരും കമന്റ് ഇട്ടിരുന്നു.
എന്നാൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ പുള്ളിക്കാരൻ സ്വയം പ്രഖ്യാപിത ബിഷപ്പല്ല. ഇദ്ദേഹത്തെ ബിഷപ്പായിട്ട് സ്ഥാനാരോഹണം ചെയ്തതാണ്. ഇഷ്ടംപോലുള്ള ന്യൂസ് കട്ടിംഗ് ഒക്കെ ഉണ്ട്, പേപ്പർ കട്ടിംഗ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഈ സൈഡിൽ കൊടുക്കാം, നിങ്ങൾ കണ്ടു നോക്ക്. അപ്പൊ ഇദ്ദേഹവും ഒരു പിന്നെ സ്വയം പ്രഖ്യാപിത മനുഷ്യനാണ്, അല്ലെങ്കിൽ സ്വയം പ്രഖ്യാപിത ബിഷപ്പാണെന്ന് പറയുന്നവന്മാർക്ക് ഉള്ള ഒരു മറുപടിയാണ് ഇതൊക്കെ കാണിക്കേണ്ടി വന്നതും ഇതൊക്കെ വന്ന് പുറത്തു വന്ന് പറയേണ്ട ഒരു ഇത് വന്നത് ഈ രേണു കാരണമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വാർഡിന് സഹായം ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ ഈ സമൂഹത്തിന് മുമ്പിൽ നാറ്റിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ രേണു, ഇതിനെല്ലാം ഉത്തരവാദിത്തം നിങ്ങളുടെ കയ്യിലാണ് കേട്ടോ. നിങ്ങളാണ് ഇതിനെല്ലാം ഇത് പറയേണ്ടത്, മറുപടി പറയേണ്ടത്. വളരെ മോശമായി പോയി എന്തുവായാലും. ഇതൊരു ന്യൂസ് പേപ്പർ കട്ടിങ് നിങ്ങൾ നോക്കി, തിരുക്കൊച്ചി ആംഗ്ലിക്കൻ ചർച്ചിന്റെ 13ാമത് ബിഷപ്പ് സ്ഥാനാരോഹണം ഇന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പേപ്പർ കട്ടിങ്. പിന്നെ ഇത് നിങ്ങൾ കണ്ടോ, നോബിൾ ഫിലിപ്പ് അമ്പലവേല് ബിഷപ്പായി അഭിഷിക്തനായി. അവിടെ നിൽക്കുന്നത് നമ്മുടെ ഉമ്മൻചാണ്ടി സാറാണ്. അത് പുള്ളിക്കാരൻ അനുമോദിക്കുന്ന ആ ഒരു ഇതാണ്, പേപ്പർ കട്ടിങ് ആണ് ഈ കാണുന്നത്. ഇത് പിന്നെ നിങ്ങൾ കണ്ടോ, ബിഷപ്പായിട്ട് സ്ഥാനാരോഹണം ചെയ്തതിന് ശേഷം ഉമ്മൻചാണ്ടി സാറ് ബൊക്ക കൊടുക്കുന്നതൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ തുടങ്ങി ഈ പുള്ളിക്കാരൻ ഇത് പറയുന്ന സ്വയം പ്രഖ്യാപിതനല്ല എന്ന് തെളിയുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ ഫോട്ടോയിൽ നിങ്ങൾ കാണുന്നത്. എന്നാൽ ഇവിടെ വന്ന ചില ആൾക്കാര് ഈ പറയുന്ന വ്യക്തിയെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നുണ്ട്. ഇത് ഒരിക്കലും നമുക്ക് അങ്ങോട്ട് അംഗീകരിച്ചു തരാനായിട്ട് പറ്റത്തില്ല. കാരണം അദ്ദേഹം ഒരു സ്വയം പ്രഖ്യാപിത ബിഷപ്പാണെന്ന രീതിയിലാണ് നിങ്ങൾ ഓരോരുത്തരും വന്ന് കമന്റ് ഇടുന്നത്. അദ്ദേഹത്തെ നാറ്റിക്കുകയാണ്. അദ്ദേഹത്തെ രേണു നാറ്റിക്കുന്നതോടൊപ്പം തന്നെ ഈ പൊതുസമൂഹത്തിൽ പലരും ഇദ്ദേഹത്തെ വന്ന് പല രീതിയിലുള്ള അപവാദങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതൊന്നും നല്ല ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു സമൂഹത്തിൽ, ഒരു പൊതുസമൂഹത്തിൽ ഒരു നല്ല സഹായങ്ങളും ഒക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയെ ഇങ്ങനെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലേക്ക് കൊണ്ടിട്ട് കൊടുത്ത ഈ രേണു നിങ്ങൾ കാണിച്ചതാണ് ഇതിനകത്ത് എന്താ പറയുക, ഒരു പന്ന പരിപാടി എന്ന് പറയാം. പന്ന പരിപാടി. നിങ്ങൾക്കും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ഒരു സഹായം ചെയ്തു എന്നുള്ളൊരു കുറ്റമാണ് ഇദ്ദേഹം ചെയ്തത്. പക്ഷെ ഇതിൽ നിന്നുകൊണ്ട് ഇദ്ദേഹം അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷം അത് എത്ര അധികമാണെന്ന് ഈ പറയുന്ന രേണുവിന് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അതിനു മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ വീഴുന്നതിന് മുമ്പ് നിങ്ങൾക്കൊരു ഉന്നത ഭാവം എന്ന് പറയുന്ന ഒരു ഇതുണ്ടല്ലോ. അതായത് എനിക്ക് എൻ്റെ കയ്യിലാണ് എല്ലാം, എനിക്ക് ഒരു കൂസലും വരത്തില്ല, എനിക്കൊന്നും പേടിക്കാനില്ല, ഞാൻ പറയുന്നതെല്ലാം സത്യമാണ്, ആരെക്കുറിച്ച് എന്തും പറയാം, എന്ത് തോന്നിവാസവും പറയാം എന്നുള്ള ഒരു ചിന്ത ഇത് വീഴ്ചയ്ക്ക് മുമ്പാണ്. അതായത് അണയാൻ പോകുന്ന തീ ആളിക്കത്തുമെന്നൊക്കെ പറയുന്ന പോലെ തന്നെ പലരുടെയും പ്രാക്കും പലരുടെയും ഇതൊക്കെ കിട്ടിയിട്ട് നിങ്ങളെ എത്ര ഉണ്ടാക്കിയാലും എന്താണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാൻ സാധിക്കാത്തത്. ഇപ്പോൾ ഈ ഒരു ബിഷപ്പിനെതിരെ നിങ്ങൾ പറഞ്ഞു വെച്ച ഒരു കാര്യം കൊണ്ട് ഇദ്ദേഹം ഒരു ബിഷപ്പാണ്, അതായത് ആംഗ്ലിക്കൻ ചർച്ചിന്റെ 13ാമത് ബിഷപ്പായിട്ട് സ്ഥാനാരോഹണം ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ കീഴിൽ നിരവധി അച്ഛന്മാരും അതോടൊപ്പം തന്നെ നിരവധി പള്ളികളൊക്കെ ഉള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിനെതിരെയാണ് ഈ ഒരു അപവാദം പറഞ്ഞു വെച്ചത് എന്ന് മറക്കരുത് ഈ രേണു. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറയുന്ന ഓരോ കള്ളത്തരങ്ങളും, സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്ന് വിളമ്പുന്ന ഓരോ കള്ളത്തരങ്ങളും എത്രമാത്രം ഓരോരുത്തർക്ക് ദോഷമുണ്ടാക്കുന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിരുത്തി ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. അതോടൊപ്പം തന്നെ കമന്റ് ഇട്ട് തള്ളുന്ന ഓരോ കമന്റ് ഇടുന്ന ആൾക്കാരും, അതായത് രേണുവിന്റെ PR work ചെയ്യുന്ന ഓരോരുത്തരും നിങ്ങളും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം കമന്റ് ഇടാൻ. മനസ്സിലായല്ലോ? ഇതാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റ് ആൻഡ് കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും.